എല്ലാവർക്കും LSSന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വർഷം LSSന് മലയാളം സബ്ജക്റ്റിൽ നിന്ന് ചോദിക്കാവുന്ന 15 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ചിറകുള്ള ബസ് എന്ന കവിത എഴുതിയതാര്? ചിറകുള്ള ബസ് എന്ന കവിത എഴുതിയതാര്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, 4 ഓപ്ഷൻസ് ഉണ്ട്. Option A Sreekumar, option B Cherusseri, option C Vishnuprasad, option D Akkitham. ഇതിലാരാണ് ചിറകുള്ള ബസ് എന്ന കവിത എഴുതിയത്? ആരാണ്? Option C Vishnuprasad. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അക്കിത്തം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? അക്കിത്തം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇനി മൂന്നാമത്തെ ചോദ്യം, 2019 ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആര്? 2019 ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആര്? 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A Thakazhi Sivasankara Pillai, option B ONV Kurup, option C MT Vasudevan Nair, option D Akkitham Achuthan Namboothiri. ഇതിലാർക്കാണ് 2019 Jnanpith പുരസ്കാരം നേടിയത്? ആരാണ് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്? Option D Akkitham Achuthan Namboothiri. ഇനി നാലാമത്തെ ചോദ്യം, ലോക മാതൃഭാഷാ ദിനം എന്ന്? നമ്മൾ ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഫെബ്രുവരി 11, ഓപ്ഷൻ ബി ഫെബ്രുവരി 21, ഓപ്ഷൻ സി ആഗസ്റ്റ് 21, ഓപ്ഷൻ ഡി ആഗസ്റ്റ് 19. ഇതിലെന്നാണ് ലോക മാതൃഭാഷാ ദിനമായിട്ട് ആചരിക്കുന്നത്? ഓപ്ഷൻ ബി ഫെബ്രുവരി 21. ഇനി അഞ്ചാമത്തെ ചോദ്യമാണ്, സൈക്കിൾ ചവിട്ടാൻ എന്ന കവിത എഴുതിയത് ആരാണ്? സൈക്കിൾ ചവിട്ടാൻ എന്ന കവിത എഴുതിയത് ആരാണ്? ആരാണ്? PP Ramachandran. അപ്പോൾ നിങ്ങൾക്ക് ഈ 15 ക്വസ്റ്റ്യനിൽ എത്ര മാർക്കാണ് കിട്ടിയത്? നിങ്ങളുടെ പേരും ചേർത്ത് കമൻ്റ് ഇടാൻ മറക്കരുത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി ആറാമത്തെ ചോദ്യമാണ്, സൈക്കിൾ ചവിട്ടാൻ എന്ന കവിതയിലെ കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്താണ്? സൈക്കിൾ ചവിട്ടാൻ എന്ന കവിതയിലെ കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണമെന്ത്? 3 ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഇവിടെ. കടൽ കാണാൻ, ഓപ്ഷൻ ബി നിലാവ് കൊള്ളാൻ, ഓപ്ഷൻ സി കാടുകൾ കാണാൻ.
ഇതിലേത് കാര്യത്തിനു വേണ്ടിയിട്ടാണ് കുട്ടി സൈക്കിളും എടുത്ത് ചന്ദ്രനിലേക്ക് പോയത്? കടൽ കാണാനാണോ, നിലാവ് കൊള്ളാനാണോ, കാടുകൾ കാണാനാണോ? കറക്റ്റായ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി, നിലാവ് കൊള്ളാൻ. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A Kunchan Nambiar, option B Ezhuthachan, option C Ulloor, option D Cherusseri. ഇതിലാരാണ് ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ചെറുശ്ശേരി. ഇനി എട്ടാമത്തെ ചോദ്യമാണ്, അരികെ അകലെ എന്ന പാഠഭാഗം ഏത് കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്? അരികെ അകലെ എന്ന പാഠഭാഗം ഏത് കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം കൃഷ്ണഗാഥ. ഇനി ഒമ്പതാമത്തെ ചോദ്യമാണ്, അല്ലൽ എന്ന വാക്കിൻ്റെ അർത്ഥം. അല്ലൽ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ സന്തോഷം, ഓപ്ഷൻ ബി ദുഃഖം, ഓപ്ഷൻ സി കാറ്റ്, ഓപ്ഷൻ ഡി കാട്. ഇതിലേതാണ് അല്ലൽ എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ദുഃഖം. ഇനി പത്താമത്തെ ചോദ്യമാണ്, കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്ന വൃത്തം. കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്ന വൃത്തം ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം മഞ്ജരി വൃത്തം. ഇനി 11-ാമത്തെ ചോദ്യം, പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്ത കവി. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്ത കവി. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A Cherusseri, option B Ulloor, option C Ezhuthachan, option D Kunchan Nambiar. ഇതിലാരാണ് പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത്? Option B Ulloor. ഇനി 12-ാമത്തെ ചോദ്യം, എൻമകൻ എന്തുപോൽ എങ്ങനെ പിരിച്ചെഴുതാം? എൻമകൻ എന്തുപോൽ എങ്ങനെ പിരിച്ചെഴുതാം? എൻ പ്ലസ് മകൻ പ്ലസ് എന്തുപോൽ, ഇങ്ങനെയാണ് എഴുതിയാലാണ് എൻ മകൻ എന്തുപോൽ എന്ന് ആവുക. ഓക്കെ. ഇനി 13-ാമത്തെ ചോദ്യം, പാഴ്മരം പ്ലസ് ഏറിയിട്ടു. പാഴ്മരം പ്ലസ് ഏറിയിട്ടു എങ്ങനെ ചേർത്തെഴുതാം? പാഴ്മരം പ്ലസ് ഏറിയിട്ടു എങ്ങനെ ചേർത്തെഴുതാം? എങ്ങനെ ചേർത്തെഴുതാം? പാഴ്മരമേറിയിട്ടു അല്ലേ? പാഴ്മരമേറിയിട്ടു. പാഴ്മരം പ്ലസ് ഏറിയിട്ടു എന്നുള്ളത് കൂട്ടി എഴുതുമ്പോൾ, ചേർത്തെഴുതുമ്പോൾ പാഴ്മരമേറിയിട്ടു എന്നതാണ് വരിക. ഓക്കെ, ഇനി 14-ാമത്തെ ചോദ്യം. തോഴി എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത്? തോഴി എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ അമ്മ, ഓപ്ഷൻ ബി കൂട്ടുകാരി, ഓപ്ഷൻ സി സഹോദരി, ഓപ്ഷൻ ഡി അധ്യാപിക. ഇതിലേതിനാണ് തോഴി എന്ന അർത്ഥം വരുന്നത്? ഏതാണ് മക്കളെ? ഓപ്ഷൻ ബി കൂട്ടുകാരി. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ ആണല്ലേ, 15-ാമത്തത്. Nilgiri mountain railway. Nilgiri mountain railway Tamil Nadu സംസ്ഥാനത്തെ പട്ടണങ്ങളായ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? മേട്ടുപ്പാളയം ടു ഊട്ടി വരെയാണ് അല്ലേ നീലഗിരി മൗണ്ടൻ റെയിൽവേ. അപ്പോൾ ഇത്രയാണ് നമ്മൾ LSSലെ മലയാളം ക്ലാസ്സിൽ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന 15 ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവരും അത് നന്നായിട്ട് പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോകൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഇന്നത്തെ LSSൻ്റെ മലയാളം ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.